نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും എല്ലാ പ്രിയപ്പെട്ട മൂന്നാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട ചക്കര മക്കൾക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണ്? എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടോ? ഇനി നമ്മൾ മൂന്നാം ക്ലാസ്സിന്റെ പരീക്ഷയ്ക്ക് എന്തൊക്കെ ചോദ്യങ്ങളാണ് വരുന്നതെന്ന് നോക്കാൻ പോകുന്നത്. നിങ്ങൾ റെഡിയാണോ? ചോദ്യങ്ങൾ, പരീക്ഷയ്ക്ക് വരുന്ന ചോദ്യങ്ങൾ നിങ്ങൾക്ക് അങ്ങോട്ട് പറഞ്ഞു തരികയാണ്. പരീക്ഷയ്ക്ക് വരുന്ന എന്തൊക്കെ ചോദ്യങ്ങളാണ് പരീക്ഷ പേപ്പറിൽ വരിക എന്നുള്ളത് അങ്ങോട്ട് പറഞ്ഞു തരാം. റെഡിയാണോ നിങ്ങൾ? ഇങ്ങനെയൊക്കെ പറഞ്ഞാലേ നിങ്ങൾ എന്ത് ചെയ്യൂ, വീഡിയോ കാണൂ. അതുകൊണ്ടാണ് റെഡി. അപ്പൊ എന്ത് ചെയ്യുന്നത്, നമ്മൾ പറയാൻ പോകുന്ന കാര്യങ്ങൾ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി പറയുന്ന കാര്യം തന്നെയാണ്, ഇമ്പോർട്ടന്റ് പാർട്സ് ആണ്. എവിടെ നിന്നൊക്കെ എങ്ങനെയൊക്കെ ചോദ്യങ്ങൾ വരിക എന്നുള്ളത് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളിലുള്ള ചോദ്യ പേപ്പർ നമ്മൾ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഓരോരോ പാർട്ടുകളിൽ നിന്നായിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ഇങ്ങനെ ചോദിക്കുന്നതായിട്ട് കാണാം. ആ ഒരു സംഭവമാണ് ഇന്ന് എന്ത് ചെയ്യുന്നത് നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാൻ പോകുന്നത്. നിങ്ങൾ റെഡിയാണോ? റെഡിയാണെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഈ മൂക്കടഞ്ഞെടുക്കുകയാണ്, ഡാമാണ്. അപ്പോൾ ഇടക്കിടക്ക് ഞാൻ ഇങ്ങനെ ഇങ്ങനെ വലിക്കും. Okay, ready. കഴിഞ്ഞ EVSന്റെ പിന്നെ ഒരു വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ തുമ്മീ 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 എത്ര പ്രാവശ്യാ തുമ്മി, എനിക്ക് തന്നെ ഓർമ്മയില്ല. Okay, ready. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ കുറച്ച് ക്ഷമിക്കുക കേട്ടോ. Okay, ready. അപ്പോൾ നമ്മൾ പറയാൻ പോകുന്ന കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മാത്സിന്റെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങളാണ്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം, ഇവിടെ കാണിച്ചു തരാം. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് പറയാനുള്ള കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ സബ്സ്ക്രൈബ് എന്ന് പറയുന്ന ഒരു ബട്ടൺ കൊടുത്തിരിക്കുന്ന സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടിയിട്ട്, അല്ലാണ്ട് വെറുതെ തന്നെ ഇങ്ങനെ നോക്കിക്കാൻ വേണ്ടിയിട്ടല്ല. സബ്സ്ക്രൈബ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതേപോലെ തന്നെ ലൈക്ക് ബട്ടൺ ഇട്ടാൽ ലൈക്ക് കൂടെ ഒന്ന് ഞെക്കിയേക്കാം, ഞെക്കിക്കോളൂ, അത് കുഴപ്പമൊന്നുമില്ല, ഞെക്കിക്കോളൂ, പ്രശ്നമൊന്നുമില്ല. ലൈക്ക് ബട്ടൺ ഞെക്കുമ്പോൾ ലൈക്ക് ബട്ടൻ്റെ മുകളിൽ എന്തൊക്കെയോ അങ്ങനെ മിന്നി മിന്നി ബ്ലും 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 ആകുന്നതൊക്കെ കാണാം, അതൊക്കെ നിങ്ങൾക്ക് കാണുകയൊക്കെ ചെയ്യാം. Okay, ready. അപ്പോൾ നേരെ നമ്മൾ നോക്കാൻ പോവാണ്. ടെക്സ്റ്റ് ബുക്ക് ഞാനിവിടെ കാണിച്ചു തരാം. നമുക്കറിയാം നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ അല്ലേ, ഫസ്റ്റ് പാർട്ടിൽ. Okay, ready. അപ്പോൾ ടെക്സ്റ്റ് ബുക്ക് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മുടെ ഫസ്റ്റ് പാർട്ടിൽ നമുക്കറിയാം നാലാമത്തെ യൂണിറ്റ് വരെ ആ ഷേപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ഭാഗങ്ങൾ വരെ എന്ത് ചെയ്തിട്ടുണ്ടാവും, വന്നിട്ടുണ്ടാവും അല്ലേ. ഷേപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ വന്നിട്ടുണ്ടാവും. അപ്പൊ ഷേപ്പുകൾ തന്നു കഴിഞ്ഞാൽ നമുക്ക് അത് ഈസിയാണ്. അതിൽ ട്രയാങ്കിൾ ഏതാണ്, റെക്ടാങ്കിൾ ഏതാണ്, സർക്കിൾ ഏതാണ്, ഈ കാര്യങ്ങളൊക്കെ നമുക്ക് അറിയുന്നതാണ്. ആ സംഭവങ്ങളൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലേ. അത് ഉപയോഗിച്ചിട്ട് കുറേ ഷേപ്പുകൾ, പൂച്ചൻ്റെ, എരുമൻ്റെ, ആനൻ്റെയും കുരുവിൻ്റെ എന്തൊക്കെയൊക്കെ അല്ലേ ഷേപ്പുകളൊക്കെ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതൊന്നും കുഴപ്പമൊന്നുമില്ല. എന്നാൽ നമ്മൾ നേരെ പോവാണ്, നമ്മൾ അടുത്തയിലേക്ക് പോവാണ്. അതായത് ഷേപ്പിൻ്റെ ഒക്കെ വന്നിട്ടുണ്ട് അല്ലേ. ഷേപ്പൊക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തയിലേക്ക് പോകുമ്പോൾ അടുത്ത പാഠം എവിടെ പോയി, ഇവിടെ പോയി, യെസ്, അടുത്ത പാഠത്തിലേക്ക് പോവാണ് അല്ലേ. If I like joints എന്ന് പറയുന്ന ഈ ഒരു പാഠത്തിലേക്ക് നമ്മൾ കടക്കുമ്പോൾ അല്ലേ, ഇങ്ങനെയുള്ള ഒരു സംഭവങ്ങൾ തന്നു കഴിഞ്ഞാൽ ഇത് എത്ര റോ ആണുള്ളത്, എത്ര കോളമാണുള്ളത് എന്നൊക്കെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, നമ്മളതൊക്കെ കൗണ്ട് ചെയ്ത് എഴുതിയിട്ടുണ്ട്. ഈ ഒരു പാഠത്തിൽ നിന്ന് നമ്മൾ പ്രധാനമായിട്ട് അങ്ങനെ വലിയൊരു, പക്ഷേ ഈ ഒരു പാഠവുമായി ബന്ധപ്പെട്ടിട്ട് കഴിഞ്ഞ മുമ്പിലത്തെ പ്രാവശ്യത്തെ ചോദ്യങ്ങളൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു പാഠത്തിൽ ജസ്റ്റ് ഒന്ന് നോക്കുക, വലിയൊരു സംഭവമായിട്ടൊന്നും ഞാൻ പറയുന്നൊന്നുമില്ല. Okay, ready. അപ്പോൾ ഇവിടെ തന്നെ look at the Price list displayed in the school store അല്ലേ. Manu bought 4 notebooks and 4 pens. What is the total cost അല്ലേ. അപ്പൊ ഈ ഒരു പ്രൈസ് ലിസ്റ്റ് നോക്കിയിട്ട് ഇതാ ഈ ഒരു ചോദ്യം കണ്ടോ നിങ്ങൾ, അവിടെ പ്രൈസ് ലിസ്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ പ്രൈസ് ലിസ്റ്റ് ഇങ്ങോട്ട് തരും. ആ പ്രൈസ് ലിസ്റ്റ് നോക്കിയിട്ട് ഇത് ഇത് ഇതൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ എത്ര റുപ്യയാവും അങ്ങനെ ചോദിച്ചാൽ നമുക്ക് എഴുതണം അല്ലേ. ഇതും ഇതും വാങ്ങിയാൽ എത്രയാകും, അതും അതും വാങ്ങിയാൽ എത്രയാകും അല്ലേ. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, എഴുതാൻ വേണ്ടി പറ്റണം. അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ്. അത് കഴിഞ്ഞ് നമ്മൾ ടൈമിൻ്റെയിലേക്ക് കടക്കാൻ, ടൈം ക്ലോക്ക് തന്നിട്ട് സമയം എഴുതാൻ വേണ്ടി പറഞ്ഞാൽ എഴുതണം. കാരണം നമ്മൾ അത്രയും കഷ്ടപ്പെട്ട് നമ്മൾ ഒരുപാട് പഠിച്ചതാണ്. ക്ലോക്ക് നോക്കാൻ നമുക്ക് അറിയണം. ഒരു ക്ലോക്ക് ഇങ്ങനെ കണ്ടിട്ട് അപ്പുറത്ത് ചങ്ങായിനോട് പോയിട്ട് ഇത് എത്ര സമയം ഓനോട് ചോദിക്കല്ലോ വേണ്ടേ. നമുക്കറിയണം അല്ലെ. നമ്മൾ പൊട്ടന്മാരായി പോലെ, മണ്ടന്മാരും മണ്ടത്തികളും പൊട്ടന്മാരും പൊട്ടത്തികളും ആയിപ്പോളൂ സമയം നോക്കാൻ അറിയില്ലെങ്കിൽ. സമയം നോക്കാൻ അറിയില്ല നമുക്ക് നിർബന്ധമുള്ള കാര്യമാണ്. അപ്പൊ ഈ ഒരു സമയം എന്ന് പറയുന്നത് എന്ത് ചെയ്യുക, സമയം എന്ന് പറയുന്നത് ആ ക്ലോക്ക് നോക്കിയിട്ട് ആ സമയം നോക്കാൻ നമുക്ക് അറിയണം. അപ്പൊ സമയത്തിന്റെ ഒരു സംഭവം വന്നു കഴിഞ്ഞാൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. ഒരു ക്ലോക്ക് തന്നിട്ട് ഒരു സൂചി, വലിയ സൂചി കുത്തനെ മേലോട്ടും ചെറിയ സൂചി കത്തന കൊച്ചിയിലേക്കും കൊടുത്തു കഴിഞ്ഞാൽ, അല്ലെ കൊച്ചിയിലേക്കല്ല ഇങ്ങോട്ട് സൈഡോട്ടൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, ആ ഒരു ടൈം നോക്കിയിട്ട് അല്ല ആ ഒരു ക്ലോക്ക് നോക്കിയിട്ട് സമയം എഴുതാൻ വേണ്ടിയിട്ട് നമുക്ക് കഴിയണം അല്ലേ. ആ ഒരു പാഠത്തിൽ അങ്ങനെയുള്ള പ്രധാനപ്പെട്ട സംഭവമാണ്. പിന്നെ തൊട്ട് താഴെയായിട്ട് ഇതിൽ തന്നെ കലണ്ടറിന്റെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട് അല്ലേ. കലണ്ടർ തന്നിട്ട് കലണ്ടറിൽ സമയം പറഞ്ഞ് അതിനുശേഷം കലണ്ടർ അല്ലേ, സമയത്തിന്റെ യാത്രക്കെടുക്കുന്ന സമയം കാര്യങ്ങളൊക്കെയാണ് അല്ലേ, വർക്കിംഗ് അവേഴ്സ് ഈ കാര്യങ്ങളൊക്കെ നോക്കുക. അത് കഴിഞ്ഞ് പിന്നെ കലണ്ടറുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ് ലാസ്റ്റ് പറയുന്നത്. ഇങ്ങനെയുള്ള മാസങ്ങൾ അല്ലേ, കലണ്ടർ തന്നിട്ട് ആ കലണ്ടറിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ എവിടെയാണ് കലണ്ടർ തന്നിട്ട് അതിൽ മാർക്ക് ചെയ്യാൻ, അതെടുത്തിട്ട് ഇങ്ങോട്ട് മാർക്ക് ചെയ്യാൻ അല്ലേ, ഇങ്ങനെയുള്ള സംഭവങ്ങൾ. ഈ സമയവും കലണ്ടറും അതാണ് സമയവും കലണ്ടർ, സമയത്തിന്റെ ക്ലോക്ക് എന്നുള്ള ആ സാധനവും കലണ്ടറിൽ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഇതാ which are the months of this year with 5 Sundays അല്ലേ. ഈ ഒരു let's find out എന്ന് പറഞ്ഞ സംഭവങ്ങൾ കണ്ടിട്ടില്ലേ അല്ലേ. അതേപോലെ തന്നെ ഒരു കോഴിമക്കൾ വിരിയുന്ന കഥയൊക്കെ പറഞ്ഞിട്ടുണ്ട് താഴെ അല്ലേ, അതില്ലേ ഉണ്ടോ? തൊട്ട് താഴെയായിട്ട് കോഴിമക്കളെ കഥയൊക്കെ പറയുന്നുണ്ടല്ലോ. അതാ ഇവിടെ കോഴിമക്കളുടെ അല്ലേ ഈ ഒരു സംഭവങ്ങളൊക്കെ, കോഴിമക്കളെ ചിത്രമുള്ള ഈ ഒരു സംഭവം ഇല്ലേ, ഇതൊക്കെ എന്ത് ചെയ്തിട്ടുണ്ട് നമ്മൾ പഠിച്ചിട്ടുണ്ട്. അപ്പൊ ഈ ഒരു സാധനം രണ്ട് സാധനങ്ങളും ജസ്റ്റ് എന്ത് ചെയ്യുക ഒന്ന് നോക്കുക എന്നുള്ളതാണ്. അത് യെസ്. അത് കഴിഞ്ഞ് നമ്മൾ നേരെ അടുത്തതിലേക്ക് പോകുമ്പോൾ അല്ലേ, അടുത്ത പാർട്ടിലേക്ക് പോകുമ്പോൾ ഇതിൽ വരുന്നത് 7 8 9 10 11 അല്ലേ, 1 2 3 4 5 പാഠമാണ്. ഈ 5 പാഠവും നമ്മൾ എളുപ്പത്തിൽ പറഞ്ഞു, വേഗം പറഞ്ഞു. ഓരോ പാഠത്തിലും ഇമ്പോർട്ടൻറ്റ്. ഇനി ഇമ്പോർട്ടൻറ്റ് ഞാൻ പറഞ്ഞു വിചാരിച്ചാൽ അത് മാത്രം പഠിച്ചു പോയാൽ പോരട്ടോ, നിങ്ങൾ എന്തൊക്കെ പഠിക്കുന്നോ എല്ലാം നിങ്ങൾ പഠിച്ചോളൂ. ആ കൂട്ടത്തിൽ ഞാൻ പറയുന്ന കാര്യങ്ങൾ പഠിക്കാതെ നിൽക്കരുത് എന്നുള്ളതാണ് ഈ ഒരു സംഭവം അല്ലേ. റോസ് ആൻഡ് കോളം നമുക്ക് അറിയുന്നതാണ്. റോസ് എത്ര റോസ് ഉണ്ട്, എത്ര കോളം ഉണ്ട്, അത് രണ്ടും എന്ത് ചെയ്യുക, ഇൻറ്റു ചെയ്ത് എഴുതുക. ഇൻറ്റു ആണ് നമ്മൾ, ഗുണനാണ് നമ്മൾ ഇതിൽ പ്രധാനമായിട്ട് നോക്കുന്നത് അല്ലേ. ഗുണിക്കലുമായി ബന്ധപ്പെട്ടിട്ടുള്ള കണക്കുകൾ ഇതൊക്കെ പോട്ടെ. ഇതിന്റെ വർക്ക് എടുക്കുമ്പോൾ ഇതാ ഇങ്ങനെയുള്ള ഓരോരോ കണക്കുകൾ, ഇങ്ങനെയുള്ള ഓരോരോ കണക്കുകൾ തന്നാൽ ഇതിന്റെ വർക്കിലേക്ക് വരുമ്പോൾ അല്ലേ, ഇത് കണക്കുകൾ, അതേപോലെ തന്നെ തൊട്ട് താഴെയായിട്ട് അല്ലേ, തൊട്ട് താഴെയായിട്ടുള്ള കണക്കുകൾ ഇതാ, ഇതൊക്കെ ഓരോരോ ടാബിളുകൾ കാര്യങ്ങളൊക്കെയാണ് അല്ലേ. അതുപോലെ പാറ്റേൺ എന്തായാലും ഉണ്ടാവും കേട്ടോ, പാറ്റേൺ എന്തായാലും വരും, അത് നോക്കുക. ഇതാ ഇങ്ങനെയുള്ള കണക്കുകൾ കണ്ടോ മക്കളെ, ഇതിലുള്ള കണക്കുകൾ ജസ്റ്റ് ഒന്ന് ചെയ്ത് നോക്കുക. അതാണ് നമുക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. ഇങ്ങനെയുള്ള ഇൻറ്റു ഉള്ള ഒരു ഗുണനത്തിന്റെ കണക്ക് എന്തായാലും ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പൊ ഇതിലുള്ള കണക്കുകൾ 2-3 കണക്കുകൾ എന്തായാലും ചെയ്ത് നോക്കുക. ലാസ്റ്റിലേക്കുള്ള വർക്കുകൾ 2-3 കണക്ക് ചെയ്ത് നോക്കുക.
അത് കഴിഞ്ഞ് മെഷർ ആൻഡ് ടെൽ ആണ് അല്ലേ. ഈ ഒരു പാഠം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു പാഠമാണ്. മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കറിയണം വേണ്ടേ. അപ്പോൾ ഇതിൽ നമ്മൾ പെൻസിലിന്റെ അളവുകളൊക്കെ നമ്മൾ നോക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ടില്ലേ സെന്റിമീറ്റർ, അതേപോലെ തന്നെ മീറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോക്കുന്നുണ്ട്. 100 സെന്റിമീറ്റർ ഒരു മീറ്റർ, 100 സെന്റിമീറ്റർ അല്ലേ ഒരു മീറ്റർ, ആ ഒരു സംഭവമാണ്. ഒരു എം ഒരു മീറ്റർ അല്ലേ. എം മീറ്ററിന്റെ ചെറുത്, സെന്റിമീറ്ററിന്റെ ചെറുതാണ് CM, മീറ്ററിന്റെ ചെറുതാണ് എം അല്ലേ. അങ്ങനെയല്ലേ, ചെറിയ ഷോർട്ടാക്കി എഴുതുമ്പോൾ റെഡി ആ ഒരു സംഭവം. അപ്പം മീറ്ററിന്റെയും സെന്റിമീറ്ററിന്റെയും ഒക്കെ കണക്കുകൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് അല്ലേ. അത് കഴിഞ്ഞ് നേരെ നമ്മൾ താഴോട്ടേക്ക് വരുമ്പോൾ ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങളല്ലേ, ഇതൊക്കെ ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെയുള്ള ചോദ്യങ്ങൾ കഴിഞ്ഞ പ്രാവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്ത് ചെയ്യുക, കഴിഞ്ഞല്ല അതിന് തൊട്ട് മുമ്പത്തെ പ്രാവശ്യം നമ്മൾ ചർച്ച ചെയ്ത ചോദ്യ പേപ്പറിൽ ഇങ്ങനെയുള്ള ചോദ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു സാധനങ്ങൾ എന്തായാലും നോക്കുക. അത് കഴിഞ്ഞ് ഇങ്ങനത്തെ കൂട്ടി എഴുതാനുള്ളത് മീറ്ററും സെന്റിമീറ്ററും കൂട്ടി എഴുതാനുള്ള സംഭവങ്ങളുണ്ട്, അതും വന്നിട്ടുണ്ട്. പിന്നെ മക്കളെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള സംഭവമാണ് ഈ ലിറ്റർ. ലിറ്ററുകൾ തമ്മിൽ കൂട്ടാനുണ്ടാവും, ഗ്രാമുകൾ തമ്മിൽ കൂട്ടാനുണ്ടാവും, അതൊക്കെ എന്തായാലും ഉണ്ടാവും. നോക്ക് നിങ്ങൾ മെഷറിംഗ് ജാർസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം അല്ലെ. ലിറ്ററുകളെ പറ്റി നമ്മൾ പഠിക്കുന്നുണ്ട്. മില്ലി ലിറ്ററും ലിറ്ററിനെ പറ്റി എന്ത് ചെയ്യുന്നുണ്ട് നമ്മൾ ഈ ഒരു പാഠത്തിൽ നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലെ. 1000 മില്ലി ലിറ്റർ എന്ന് പറഞ്ഞാലാണ് ഒരു ലിറ്റർ എന്ന് പറയുന്നത്. അപ്പൊ ഈ ലിറ്ററുകൾ തമ്മിൽ കൂട്ടാൻ, ഗ്രാമുകൾ തമ്മിൽ കൂട്ടാൻ, കിലോഗ്രാം അല്ലെ, ഗ്രാമുകൾ തമ്മിൽ കൂട്ടാനുള്ള കണക്കുകളൊക്കെ നമ്മളോട് ചോദിക്കും. അങ്ങനെയുള്ള കണക്കുകളൊക്കെ നമ്മൾ കഴിഞ്ഞ ആ ഒരു ചോദ്യ പേപ്പറിൽ നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ട്. ആ കാര്യം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ആ നോക്കാണ്ട് തന്നെ മക്കൾ എന്ത് ചെയ്യണ്ട, പോണ്ട എന്നുള്ളതാണ്. ഒരു ലിറ്ററിനെ എങ്ങനെയൊക്കെ മാറ്റി എഴുതാന്നുള്ളത് ഇവിടെ കൊടുത്തിട്ടുണ്ട് അല്ലേ. റെഡി. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ പോവാണ്. ലിറ്ററും ഗ്രാമും ഒക്കെ നമ്മൾ കഴിഞ്ഞ് അല്ലേ, ഈക്വൽ ഷെയർസ് അല്ലേ. ഈ ഒരു പാഠത്തിലും അതേപോലെ തന്നെ നമ്മൾ കുറച്ച് താഴോട്ട് പോകുമ്പോൾ ഇതിൻ്റെ കണക്കുകൾ ഇതാ, ഇതേ നോക്കൂ, ഇത് നോക്കൂ അല്ലേ. നാലിനെ ഇങ്ങനെ ഒരു സംഭവം തന്നിട്ട് അതിനെ ഏതൊക്കെ വേവ്സിൽ നമുക്ക് എഴുതാൻ പറ്റും എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഡിഫറെൻറ്റ് വേവ്സ്, വ്യത്യസ്ത രീതികളിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം, അതിനെ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റണം. അങ്ങനെയുള്ള കണക്കുകൾ എന്തായാലും ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. കഴിഞ്ഞ പരീക്ഷക്കൊക്കെ അത് ചോദിച്ചിട്ടുണ്ട്. അതായത് വ്യത്യസ്ത രീതികളിൽ നമ്മളോട് ചോദിക്കുകയാണ്, എഴുതാൻ വേണ്ടി ചോദിക്കുകയാണ്. അതേപോലെ തന്നെ അതന്നെ അങ്ങനത്തെയുള്ള കണക്കുകൾ, അത് വലിയ വലിയ കണക്കുകളൊക്കെ കഴിഞ്ഞ എനിക്ക് തോന്നുന്നു വന്നത് ഒരു 13,000 ചില്ലാണ് എത്ര രൂപ അല്ലേ, 13,000 എത്ര രൂപ ചോദിച്ചിട്ട് അതിനെ ഏതൊക്കെ രീതിയിൽ നമുക്ക് എഴുതാൻ വേണ്ടി പറ്റും എന്നുള്ളത്. അതായത് ഈ നമ്മളീ പറഞ്ഞത് തന്നെ എത്ര 10,000 ഉണ്ട്, എത്ര 1000 ഉണ്ട്, എത്ര 100 ഉണ്ട്, എത്ര 10 ഉണ്ട്, എത്ര 1 ഉണ്ട്, ഇതൊക്കെ നമുക്ക് അറിയുന്നതല്ലേ. അങ്ങനെയുള്ള കാര്യങ്ങളാണ് പിന്നെ പ്രധാനമായിട്ടും ഉണ്ടാവുക. ഇത് നമ്മൾ ഇതിൽ ഹരണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഹരണം നോക്കണം, ഹരണം എന്തായാലും വരും. പിന്നെ മെഷറിംഗ് വെയ്റ്റ്സ് ആണ് അല്ലേ. ഈ വെയ്റ്റ്സ് എന്ന് പറയുന്ന പാഠത്തിൽ നിന്ന് നമ്മൾ ലിറ്റർ പറഞ്ഞല്ലോ, അത് കഴിഞ്ഞിട്ട് അടുത്തതാണ് വെയിറ്റ്. ഈ ഒരു പാഠത്തുനിന്നും എന്തായാലും ചോദ്യം വരും എന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം എന്തായാലും ചോദ്യങ്ങൾ ചോദിക്കുന്ന ഒരു പാഠമാണ് ഈ ഒരു പാഠം എന്ന് പറയുന്നത്. ഇതിന്ന് പ്രധാനമായിട്ട് വേണം നമ്മൾ നേരത്തെ ചെയ്ത കണക്ക് പോലെ 10 ഗ്രാം, 20 ഗ്രാം, അല്ലെങ്കിൽ 1 കിലോ, 2 കിലോ, 2.5 കിലോ, 40 കിലോ, ഇതെല്ലാം കൂടി ഒന്ന് കൂട്ടാൻ, ഇത് ഈ രണ്ട് സാധനങ്ങളും കൂടി ഇതിന്റെ ഭാരം എത്രയാണ്, അത് രണ്ട് സാധനം കൂടെ അതിന്റെ ഭാരം എത്രയാണ്, അങ്ങനെയുള്ള ചോദ്യങ്ങളാണ് പ്രധാനമായിട്ടും ഈ ഒരു പാഠത്തിൽ നിന്ന് നമ്മളോട് ചോദിക്കുന്നത്. ഈ ഒരു സംഭവങ്ങൾ ചെയ്താലേ കൂടുതൽ സംഭവം പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. ഇതാ.
ഇങ്ങനെയുള്ള ചോദ്യങ്ങളുണ്ടാവുക. 12 kilogram 500 grams of jaggery was bought and from this അല്ലേ? ഇങ്ങനെയുള്ള സംഭവങ്ങൾ. അതായത് 12 500ആണ് അല്ലേ? 12 500, 12 500 പ്ലസ് ഒരു 12 500 ഒരു സാധനം ഒരാൾ വാങ്ങി, 10 കിലോ സാധനം ഒരാൾ വാങ്ങി, 1 കിലോ സാധനം ഒരാൾ വാങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ മൂന്ന് സാധനങ്ങളുടെയും ഭാരം എത്ര, ആകെ ഭാരം എത്ര, ആകെ ടോട്ടൽ വെയിറ്റ് എത്ര, ഇങ്ങനെയൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റണം? എഴുതാൻ വേണ്ടി പറ്റണം. അങ്ങനെയുള്ള കണക്കുകളാണ് ഈ ഒരു പാഠത്തുനിന്ന് പ്രധാനമായിട്ടും വരുന്നത്. പിന്നെ പിക്ചർ മാത്സ് എന്ന് പറയുന്ന ഈ ഒരു കണക്ക്, ഈ ഒരു സംഭവം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. അത് ഏറ്റവും വലിയൊരു സംഭവമായിട്ടൊന്നും പറയാനൊന്നുമില്ല. എന്ത് തന്നെയാണ് ഈ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, ഈ മുകളിലുള്ള ഭാരത്തിന്റെ പാഠം, അതേപോലെ തന്നെ അതിന്റെ തൊട്ട് മുമ്പേയുള്ള നമ്മുടെ ഹരണത്തിന്റെ ആ ഒരു പാഠം, പിന്നെ അതിന്റെ തൊട്ട് മുമ്പേ നമ്മൾ പറഞ്ഞ ആ ഒരു ലിറ്ററിന്റെത്, പിന്നെ സെന്റിമീറ്ററിന്റെത്, മീറ്ററിന്റെ ആ ഒരു സംഭവങ്ങൾ കണക്കുകളൊക്കെ ഉണ്ടല്ലോ. പിന്നെ നമ്മൾ പറഞ്ഞ ആ ഷേപ്പുകൾ മുതലുള്ള ഇങ്ങോട്ടുള്ള പാഠങ്ങൾ എന്ത് ചെയ്യുക, ജസ്റ്റ് ഒന്ന് നോക്കുക. അങ്ങനെയുള്ള കണക്കുകൾ, അത് കൂട്ടത്തിൽ അങ്ങനെയുള്ള കണക്കുകൾ വരുന്ന കൂട്ടത്തിൽ വരുന്ന ഒരു കണക്ക് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ പറഞ്ഞ സംഭവമാണ്. ഏത്? ഒരു സംഖ്യ തന്നിട്ട് അതിനെ നമ്മൾ വ്യത്യസ്ത രീതിയിൽ എഴുതാൻ വേണ്ടി പറയാ. അതേപോലെ തന്നെ പാറ്റേൺ, ഇതൊക്കെ എന്തായാലും ഉണ്ടാകുന്ന ചോദ്യം. എല്ലാ ചോദ്യ പേപ്പറിലും പാറ്റേൺ ഉണ്ടാവും, പാറ്റേൺ ഒക്കെ ഉണ്ടാവും. അപ്പൊ ചോദ്യ പേപ്പർ കണ്ടിട്ടില്ല എങ്കിൽ നമ്മൾ ചെയ്തു വെച്ചിരിക്കുന്ന ചോദ്യ പേപ്പർ എന്തായാലും പോയിട്ട് കാണുക. ചോദ്യ പേപ്പർ എന്തായാലും പോയിട്ട് കാണുക. ആ ചോദ്യ പേപ്പർ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏകദേശം ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ വരും. നിങ്ങൾക്ക് അതിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഉത്തരങ്ങൾ. ഇപ്പൊ അതേപോലെ ചോദ്യങ്ങൾ അടുത്ത പ്രാവശ്യം ചോദിച്ചാലോ, കഴിഞ്ഞ പ്രാവശ്യമൊക്കെ എനിക്ക് തോന്നുന്നുണ്ട് 2017-18 നമ്മൾ ചെയ്തിരിക്കുന്ന ആ ചോദ്യ പേപ്പറുമായി ബന്ധപ്പെട്ടുള്ള ആ സെയിം ചോദ്യം തന്നെ ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ട്. ആ ഒരു ചോദ്യം തന്നെ ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ ഒരു ചോദ്യം തന്നെ വന്നാൽ നിങ്ങൾക്ക് എഴുതിക്കൂടെ? സെറ്റ് ആയിട്ട് എഴുതിയിട്ട് ഫുള്ള് മാർക്ക് നിങ്ങൾ എല്ലാവരും സ്കോർ ചെയ്യണം. അടുത്ത പരീക്ഷ EVS-മായി ബന്ധപ്പെട്ടുള്ള ചോദ്യ പേപ്പർ ഇമ്പോർട്ടന്റ് വാട്സൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതൊക്കെ പോയിട്ട് കാണുക, അടിപൊളിയാക്കുക. EVS അല്ലല്ലോ ലാസ്റ്റ് പരീക്ഷ എന്തേനു, ലാസ്റ്റ് പരീക്ഷ എന്തേനു? ഓ നോക്കട്ടെ നോക്കട്ടെ, ചെക്ക് ചെയ്യണം, ചെക്ക് ചെയ്യണം. Okay ready. എന്തായാലും എല്ലാ പരീക്ഷന്റെ എല്ലാ സാധനങ്ങളും നമ്മൾ ചെയ്തിട്ടുണ്ട്. ആ സാധനങ്ങളൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് സെറ്റാക്കി പവറാക്കുക. പിന്നെ നിങ്ങളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നമ്മളെ വീഡിയോ എന്ത് ചെയ്യുക, എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങളാർക്കും അയച്ചു കൊടുക്കാണ്ടിരിക്കണ്ട, എല്ലാവർക്കും വിട്ടു കൊടുക്കുക. അതേപോലെ സബ്സ്ക്രൈബ്, ലൈക്ക് അതൊക്കെ ചെയ്തോളി. നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, കഴിഞ്ഞ ഒരുപാട് പരീക്ഷകളൊക്കെ കഴിഞ്ഞില്ലേ, അതിൽ നിങ്ങൾക്ക് ഉപകാരം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ലൈക്കും ചെയ്യണം, ഷെയറും ചെയ്യണം, പിന്നെ സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യാൻ എല്ലാവരോടും പറയാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ, ടാറ്റ.